Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ മരുമകൻ ജാഫർ അൽ ഖാസിർ സിറിയയിലെ ദമാസ്കസിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി എ എഫ് പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ദമാസ്കസിലെ മാസെ ജില്ലയിലെ പാർപ്പിട സമുച്ചയം കേന്ദ്രീകരിച്ച് നടന്ന ഇസ്രയേൽ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, നാലു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ ബെയ്റൂത്തിലെ ആസ്ഥാനത്തിനു നേരെ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു ഹിസ്ബുള്ള തലവൻ hassan nasrallah കൊല്ലപ്പെട്ടത്. അതിനിടെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഇറാൻ നേരിട്ട് ആക്രമണം നടത്തിയതോടെ ഉടലെടുത്ത യുദ്ധഭീതി പശ്ചിമേഷ്യയെ വേട്ടയാടുകയാണ്. ചൊവ്വാഴ്ച രാത്രിയാണ് തലസ്ഥാനമായ ടെൽ അവീവിലേക്കും ജെറുസലേമിലേക്കും ഇറാൻ ഇരുന്നൂറിലേറെ റോക്കറ്റുകൾ അയച്ചത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ അടിയന്തര യോഗം ചേർന്നിരുന്നു. പിന്നാലെ ലബനനിലെ ബെയ്റൂത്തിൽ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ള നേതാവ് hassan nasrallah, ഹമാസ് നേതാവ് Ismail Haniyeh, Iran Revolutionary Guard Corps commander Abbas Nilforoushan എന്നിവരെ വധിച്ചതിനുള്ള പ്രതികാരമാണ് ഇത്തരത്തിലുള്ള ആക്രമണമെന്ന് ഇറാൻ പ്രതികരിച്ചിരുന്നു. ഇറാൻ ആക്രമണത്തിന് തുനിയുന്നുണ്ടെന്ന് ചൊവ്വാഴ്ച യു എസ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേ തുടർന്ന് ഒരു കോടിയോളം പേർ ബങ്കറുകളിൽ അഭയം തേടിയിരുന്നു. ഇറാന്റെ മിസൈലുകൾ വെടിവെച്ചിടാൻ പശ്ചിമേഷ്യയിൽ നിലകൊള്ളുന്ന സെൻട്രൽ കമാൻഡിന് U S president Joe Biden നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. ആദ്യം ഹമാസിന്റെയും പിന്നാലെ ഹിസ്ബുള്ളയുടെയും തലവന്മാർ കൊല്ലപ്പെട്ടതോടെ ശ്രദ്ധയത്രയും ഇറാൻ നേതൃത്വത്തിലേക്ക് മാറി. ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയതോടെ ആയത്തുള്ള ഖമേനിയെ ലക്ഷ്യമിടാനുള്ള സാധ്യതയാണ് ഇനി നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ ജൂലൈയിൽ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ഇറാൻ ഇതുവരെ പ്രതികാരം ചെയ്തിട്ടില്ല. പിന്നാലെയാണ് ഇറാന് ഏറ്റവും അടുപ്പമുള്ള നസ്രള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇതോടെ ഇറാൻ തിരിച്ചടിച്ചേക്കുമെന്നാണ് നിരീക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിച്ചത്. ഹിസ്ബുള്ളയ്ക്ക് പുറമെ ഹൂതികളെയും ഇത്തരത്തിൽ നോട്ടമിട്ടിട്ടുണ്ട്. മേഖലയിലെ ഇസ്രായേലിന്റെയും യു എസിന്റെയും താവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ശക്തമാക്കാൻ ഇറാൻ ഈ ഗ്രൂപ്പുകളോട് ആവശ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ഇറാൻ എന്ത് പ്രതികരണം നടത്തിയാലും അത് ഒരു യുദ്ധത്തിന് തുടക്കമിട്ടേക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു യുദ്ധത്തിന്റെ സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ ഇരു രാജ്യങ്ങൾക്കും ഒരു സമ്പൂർണ്ണ സംഘർഷം താങ്ങാൻ കഴിയുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ആയത്തുള്ള ഖമേനി ഒരുപക്ഷെ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യമായിരിക്കാം. പക്ഷേ അത്തരമൊരു നീക്കം സംഘർഷങ്ങൾ ആളിക്കത്തിക്കുകയും മേഖലയെ ഒന്നാകെ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ലബനനിൽ ഹിസ്ബുള്ളയുമായി നടത്തിയ പോരാട്ടത്തിനിടെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബെയ്റൂട്ടിൽ പ്രത്യാക്രമണം കടുപ്പിച്ചും ഇസ്രായേൽ പ്രതിരോധ സേന രംഗത്തെത്തി. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്ന് കരയുദ്ധം ആരംഭിച്ചത് കഴിഞ്ഞ ദിവസമാണ്. പിന്നാലെയുണ്ടായ ഏറ്റുമുട്ടലിൽ തങ്ങളുടെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മധ്യ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു, ഏഴ് പേർക്ക് പരിക്കേറ്റു. അതിർത്തി മേഖലയായ മറൂൺ എൽ റാസിൽ ഇസ്രായേലിന്റെ മൂന്ന് യുദ്ധ ടാങ്കുകൾ നശിപ്പിച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിട്ടുണ്ട്. ലെബനന്റെ കൂടുതൽ ഉൾഭാഗത്തേക്ക് മുന്നേറുകയാണെന്നും കൂടുതൽ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇസ്രായേലി സൈനികരുടെ മരണത്തിൽ പ്രധാനമന്ത്രി Benjamin netanyahu അനുശോചനം അറിയിച്ചു. ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തിന്മയുടെ അച്ചുതണ്ടിനെതിരായ പോരാട്ടത്തിലാണ് തങ്ങളെന്നും ഒരുമിച്ച് നിൽക്കുകയും ദൈവത്തിന്റെ സഹായത്തോടെ ഈ പോരാട്ടത്തിൽ വിജയിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കു ഭാഗത്തു നിന്ന് വീടുകൾ ഉപേക്ഷിച്ച് പോയവരെ തിരികെ എത്തിക്കാൻ സാധിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് കൂടുതൽ ഇടങ്ങളിലേക്ക് സംഘർഷം വ്യാപിക്കാൻ കാരണമാകുമെന്ന ആശങ്കയും ശക്തമാക്കിയിട്ടുണ്ട്.